പാർലമെന്റിലും ഇന്ന് ബഹളമായിരുന്നു. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ചർച്ച ആവശ്യപ്പെട്ടാണ് പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് Lok Sabha തിങ്കളാഴ്ചത്തേക്ക് പിരിഞ്ഞു.
ग्यारहवीं और तेरहवीं Lok Sabha के सदस्य थे।
രാജ്യത്തെ യുവാക്കളെ ബാധിക്കുന്ന വിഷയമാണെന്നും പാർലമെന്റ് ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നുമാണ് പ്രതിപക്ഷ നേതാവ് rahul Gandhi പറഞ്ഞത്.
श्री मंडल विभिन्न संसदीय समितियों के सदस्य रहे। श्री ब्रह्मानंद मंडल का निधन सतहत्तर वर्ष की आयु में तीस जनवरी दो हज़ार चौबीस को बिहार के मुंगेर में। मान्य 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 सदस्यगण, राष्ट्रपति अभिभाषण में आप सभी मुद्दों पर, सभी विषयों पर चर्चा कर सकते हैं और मैं सरकार से भी अपेक्षा करूंगा वह आप
उनको हम जॉइंट मैसेज देना चाहते थे।
हाँ दें आप,
सुनिए सुनिए, जॉइंट मैसेज देना चाहते थे ऑपोजिशन और सरकार के साइड से कि इस मुद्दे को हम जरूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें,
ठीक है, आप वैसा दे देंगे,
डेडिकेटेड डिस्कशन। अब अब बात यह है कि दो फोर्सेस हैं, एक तरफ।
ठीक है। नहीं मान्य प्लीज, ओके। सभा पटल पर रखे जाने वाले पत्र आइटम नंबर तीन, श्री अर्जुन मेघवाल जी।
धन्यवाद अध्यक्ष जी, मैं आपकी अनुमति से।
rahul gandhi യെ ഈ വിഷയം ഉന്നയിക്കാൻ സ്പീക്കർ അനുവദിച്ചില്ല. അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയില്ല. കൂടുതൽ വിവരങ്ങളുമായി ഇ ആർ രാകേഷ് ചേരുകയാണ്. രാകേഷ്, rahul gandhi ഇന്ന് പാർലമെന്റിൽ പറഞ്ഞത്, അദ്ദേഹം വെളിയിലും ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി, വിദ്യാർത്ഥി സമൂഹത്തിന് ഒരു സന്ദേശം നൽകാനാണ് ആഗ്രഹിച്ചത്. അത് കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും ഒരേ രീതിയിൽ തന്നെ ഒന്നിച്ച് നിങ്ങൾക്കൊപ്പമുണ്ട്, ഈ നീറ്റ് ക്രമക്കേടിനെ കുറിച്ചുള്ള ഒരു ചർച്ച പാർലമെന്റിൽ ഉണ്ടാകും, ഈ സന്ദേശം നൽകണമെന്നാണ്. പക്ഷേ അത് കേന്ദ്ര സർക്കാർ അതിന് തയ്യാറായിട്ടില്ല എന്നായിരുന്നുവല്ലോ. എന്ത് കാരണത്താലാണ് ഇന്നിങ്ങനെ ഒരു ചർച്ച നടക്കുവാൻ കേന്ദ്രം തയ്യാറാകാതിരുന്നത്? മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നുവല്ലോ, ഈ വെബ്സൈറ്റിൽ പോലും ഈ അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് അപ്ലോഡ് ചെയ്യുവാൻ അനുവദിച്ചില്ല, അതിനു മുമ്പ് വെബ്സൈറ്റ് ബ്ലോക്കായി എന്നുള്ള ആരോപണം കൂടി പ്രതിപക്ഷം ഉന്നയിക്കുകയുണ്ടായി.
മഞ്ജുഷ, നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ rahul gandhi അടക്കമുള്ളവർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് സഭ സമ്മേളിച്ച ഉടൻ തന്നെ rahul gandhi അടക്കമുള്ള നേതാക്കൾ ഈ വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ സ്പീക്കർ ഓം ബിർള ഇതിന് അനുമതി നൽകിയില്ല. സ്പീക്കർ അതിന് പറഞ്ഞ കാരണം, രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ നന്ദി പ്രമേയമായുള്ള ചർച്ച ഇപ്പോൾ ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പോൾ നന്ദി പ്രമേയ ചർച്ച നടക്കാനിരിക്കെ ഈ വിഷയം ഇപ്പോൾ പരിഗണിക്കാൻ കഴിയില്ല. പകരം നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ നിങ്ങൾക്ക് ഏത് വിഷയങ്ങൾ വേണമെങ്കിൽ ഉന്നയിക്കാം എന്നൊരു വാദമാണ് സ്പീക്കർ ഉന്നയിച്ചത്. ഇതേ തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വെച്ചു. ആദ്യം പന്ത്രണ്ട് മണിവരെ സഭ Lok Sabha നടപടികൾ നിർത്തിവെച്ചു. ഇതിനുശേഷം പന്ത്രണ്ട് മണിക്ക് Lok Sabha നടപടികൾ ആരംഭിച്ചപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നൊരു അംഗത്തിന്റെ സത്യപ്രതിജ്ഞയാണ് ഉണ്ടായത്. അതിനുശേഷം വീണ്ടും പ്രതിപക്ഷം ഈ വിഷയം തന്നെ ഉന്നയിക്കുകയായിരുന്നു. ഈ വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് തിങ്കളാഴ്ച വരെ ഇപ്പോൾ Lok Sabha നടപടികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. രാജ്യസഭയിലും സമാനമായ രീതിയിൽ വിഷയം ഉന്നയിച്ചു. തുടർന്ന് രാജ്യസഭാ നടപടികളും ആദ്യം തടസ്സപ്പെട്ടു. പക്ഷേ പന്ത്രണ്ട് മണിക്ക് സഭ സമ്മേളിച്ച സമ്മേളിച്ച ശേഷവും പ്രതിപക്ഷം ബഹളം തുടർന്നു. പക്ഷേ നന്ദി പ്രമേയ ചർച്ച അവിടെ തുടരുകയാണിപ്പോൾ. പക്ഷേ പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളം ഏതായാലും ഇപ്പോൾ രാജ്യസഭയിൽ തുടരുന്നുണ്ട്. rahul gandhi ഏതായാലും ഇന്ന് Lok Sabha യിൽ വ്യക്തമാക്കിയ കാര്യം രാജ്യത്തെ യുവാക്കളെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടി ഈ വിഷയത്തെ കാണണം. രണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും ഈ വിഷയത്തിൽ ഒന്നടങ്കം അർത്ഥവത്തായ ചർച്ച നടത്തണം. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ഈ ചർച്ചയുടെ ഭാഗമാകണമെന്ന് rahul gandhi പറഞ്ഞിരുന്നു. പക്ഷേ rahul gandhi ക്ക് ചുരുങ്ങിയ വാക്കുകൾ മാത്രമാണ് സംസാരിക്കാൻ സമയം അനുവദിച്ചത്. പിന്നെ പിന്നാലെ പ്രതിപക്ഷ ബഹളവും തുടരുകയായിരുന്നു. ഇതേ തുടർന്നാണ് സ്പീക്കർ Lok Sabha നടപടികൾ ഏതായാലും നിർത്തിവെച്ചത്. ഏതായാലും തിങ്കളാഴ്ച ഈ വിഷയം വീണ്ടും Lok Sabha യിൽ ഉന്നയിക്കുമെന്ന് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മഞ്ജുഷ്.
ശരി, ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിപക്ഷ ബഹളം ഇന്ന് Lok Sabha യിൽ ഉണ്ടായി. തിങ്കളാഴ്ച വരെ പിരിഞ്ഞിരിക്കുകയാണ് Lok Sabha. ജാർഖണ്ഡ്.